Hello guys, welcome back. So ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, നിങ്ങളെല്ലാവരും തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് neet 2024 എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റായിട്ടും കുറച്ച് പേരെങ്കിലും ചോദിച്ചൊരു കാര്യമായിരുന്നു. അതായത് എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ neet എക്സാം എന്നുള്ളത്. അത് ഈസി ആയിരുന്നോ, ടഫായിരുന്നോ, ഇപ്രാവശ്യം കിട്ടാൻ ചാൻസ് ഉണ്ടോ, അതേപോലെ തന്നെ എത്രയാണ് എക്സ്പെക്ട് ചെയ്യുന്ന സ്കോർ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ neet എക്സാം കഴിഞ്ഞിട്ട് ഒരു 10 ദിവസത്തിലധികമായി. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് 10 ദിവസത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം എന്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ neet എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ എനിക്ക് ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. ചെറുതായിട്ടല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പനി പിടിച്ചു. ഒരു വൈറൽ ഫീവർ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചയോളം പിന്നെ വീട്ടിൽ റെസ്റ്റ് എടുത്ത് വെറുതെ ഇരിക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അന്ന് റിക്കവറായിട്ട് വന്നപ്പം പിന്നെ വേറെ കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി അധികം നേരം വൈകാതെ നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അതായത് ഇപ്രാവശ്യത്തെ neet എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ജനറൽ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും ഇപ്രാവശ്യത്തെ neet 2024 എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷത്തെക്കാളും, അതായത് കഴിഞ്ഞ 2 വർഷം എന്ന് പറയുമ്പം 2022, 2023 ഈ 2 വർഷത്തെ പേപ്പറും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കമ്പാരിറ്റീവ്ലി ഇപ്രാവശ്യത്തെ 2024-ൻ്റെ നീറ്റിൻ്റെ പേപ്പർ എന്ന് പറയുന്നത് എനിക്ക് ഫീൽ ചെയ്തത് കുറച്ചും കൂടി ഒന്ന് ലെവൽ കൂടിയൊരു പേപ്പറായിട്ടാണ്. ഭയങ്കരമായിട്ട് ടഫാണെന്നൊന്നല്ല, ചെറുതായിട്ട് നമ്മുടെ കഴിഞ്ഞ 2 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി കുറച്ചൊന്ന് ലെവലൊരു കൂടിയ എക്സാം തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ neet എക്സാം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം നമ്മുടെ ഒരു ഫിസിക്സിൻ്റെ കാര്യത്തിലാണ്. അതിലാണ് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ബയോളജിയുടെ കാര്യത്തിലും കെമിസ്ട്രിയുടെ കാര്യത്തിലും എനിക്ക് അത്ര വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ ഫിസിക്സിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു എന്താ പറയുക, ടഫ്നെസ് കുറച്ചൊന്ന് കൂടുതലായിരുന്നു. ഓക്കെ, വലിയ രീതിയിലല്ല, ചെറുതായിട്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ പേപ്പറൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് വരാൻ പോകുന്നൊരു വർഷമായിരിക്കും ഇത്. കാരണം ഒരുപാട് എന്താ പറയുക സെൻറ്റേഴ്സിൻ്റെ ഒക്കെ അനാലിസിസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ brilliant study centre, ഞാൻ പഠിച്ച സെൻറ്റർ ആയതുകൊണ്ടാണ് പറയുന്നത്, ബ്രില്യൻറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ 720-ൽ 720 വാങ്ങിച്ച 4 സ്റ്റുഡൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ 700+ വാങ്ങിച്ചിട്ടുള്ള 140+ സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ കേരളത്തിലെ മറ്റ് സെൻറ്ററിലും ഒക്കെ എന്താ പറയുക 700+ വാങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും ഇപ്രാവശ്യം വരാൻ പോകുന്നത്. 720-ൽ 720 വാങ്ങിയ 4 പേരുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതുവരെ കേരളത്തിൽ നിന്ന് ഒരാൾ പോലും അങ്ങനെ ഒരു എന്താ പറയുക ലെവലിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം അത് വാങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർക്കെല്ലാവർക്കും ആദ്യം തന്നെ കൺഗ്രാജുലേഷൻസ് പറയുന്നു. കാരണം അത് എന്താ പറയുക, എക്സാം അത് കാണുമ്പോൾ ചിലർ വിചാരിക്കും ഇപ്രാവശ്യത്തെ എക്സാം ഭയങ്കര ഈസി ആയിരുന്നു. അങ്ങനെയൊന്നുമല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു മോഡറേറ്റ് ലെവലിലുള്ളൊരു എക്സാം തന്നെയായിരുന്നു. പക്ഷേ അവർക്കൊക്കെ അങ്ങനെ നല്ല മാർക്ക് കിട്ടാൻ കാരണം ഉറപ്പായിട്ടും അവരുടെ ഒരു നല്ലൊരു പ്രിപ്പറേഷൻ കൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ എന്തായാലും ഇനിയിപ്പം എൻ്റെ കാര്യം, ഇപ്രാവശ്യം എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, neet ഞാൻ ഇപ്രാവശ്യം ക്രാക്ക് ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയ സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു സ്കോർ എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമായിരുന്നു. ഓക്കെ, ഈ ഒരു കൊല്ലം പഠിച്ച സമയമാണെങ്കിലും അത് കഴിഞ്ഞ് എക്സാം ഹോളിൽ പോയ സമയമാണെങ്കിലും, കാരണം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം എനിക്ക് എക്സാം ഹോളിൽ സംഭവിച്ച വലിയൊരു ട്രാജഡി നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. അപ്പം അതുപോലെ യാതൊരു ബുദ്ധിമുട്ടും, ഓക്കെ, അത്തരത്തിൽ പുറത്തുനിന്നുള്ള യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ neet എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്താണെന്ന് വെച്ചാൽ, അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, വേറെ ആരെയും അതിൽ കുറ്റപ്പെടുത്തുന്നില്ല, എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അതായത് ഞാൻ സാധാരണ രീതിയിൽ എല്ലാ മോഡൽ എക്സാംസും എങ്ങനെ എഴുതാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 റൗണ്ടിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഫോളോ ചെയ്യാറുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ്, 2 റൗണ്ടിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് അറിയുന്ന ഉറപ്പുള്ള അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ എഴുതി വെക്കും. സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ ഞാൻ സാധാരണ രീതിയിൽ എങ്ങനെ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സംശയമുള്ളത് പോലും സെക്കൻഡ് റൗണ്ടിലേക്ക് മാറ്റി വെക്കും. ഓക്കെ, എന്നിട്ട് സെക്കൻഡ് റൗണ്ടിലാണ് അങ്ങനെയുള്ള സംശയമുള്ള ക്വസ്റ്റ്യൻസും കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് നമുക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസും സെക്കൻഡ് റൗണ്ടിലാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഇത്രയും കാലം മോഡൽ എക്സാംസ് ഒക്കെ എഴുതിയത്. അപ്പോൾ എനിക്കതിൽ ടൈമൊക്കെ കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ 2024 neet പരീക്ഷ എഴുതുന്ന സമയത്ത് എനിക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. സെക്കൻഡ് റൗണ്ട് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആദ്യം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ബയോളജി സ്റ്റാർട്ട് ചെയ്തു, ബോട്ടണി സുവോളജി കംപ്ലീറ്റ് ചെയ്തു. അത് ഭയങ്കര ഈസി ആയിരുന്നു. അതിനുശേഷം കെമിസ്ട്രിയിലേക്ക് കടന്നു. കെമിസ്ട്രിയും അത്യാവശ്യം എളുപ്പമായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡൗട്ടുള്ളതുണ്ടായിരുന്നു. അത് ഞാൻ സെക്കൻഡ് റൗണ്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചു. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഫിസിക്സിലേക്ക് കടന്നു. ഫിസിക്സിലാണ് എനിക്ക് ഒരുപാട് സമയം അങ്ങോട്ട് പോയത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ള പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരുപാട് സമയം പോയിട്ടുണ്ടാവും. അവസാനമാണ് അറിയുന്നത് സമയം പോയതൊക്കെ. അങ്ങനെ അതിലും കുറച്ച് സംശയമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതും മാറ്റി വെച്ചു സെക്കൻഡ് റൗണ്ടിലേക്ക്. പക്ഷേ നിർഭാഗ്യം കൊണ്ട് എനിക്ക് സെക്കൻഡ് റൗണ്ടിനുള്ള ഒരു ടൈം കിട്ടിയില്ല. അങ്ങനെ എന്നാലും എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത്, വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം ഹാപ്പി ആയിരുന്നു. കാരണം ഞാൻ ഇത്ര ഒരു സ്കോർ കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്കോർ ഉണ്ട്, ഇതിനൊക്കെ എന്തായാലും ഒരു ക്രാക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് ഞാൻ വരുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് രാത്രി നമ്മുടെ ബ്രില്യൻറ്റിൻ്റെ ആൻസർ കീ വന്നു. അതുമായിട്ട് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ക്വസ്റ്റ്യൻസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതാണ് എനിക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായത്. അതായത് ഞാൻ അങ്ങനെ ഡൗട്ട് ഉണ്ടായിട്ട് അതിൻ്റെ ഓപ്ഷൻ അടക്കം ഞാൻ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസിൽ. ആ ഓപ്ഷൻ അടക്കം റൗണ്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. പക്ഷേ സെക്കൻഡ് റൗണ്ടിന് ടൈം കിട്ടിയില്ല. ഇവിടെ വന്ന് നോക്കിയ സമയത്ത് ഞാൻ എന്താണോ വിചാരിച്ചത് അത് തന്നെയാണ് മെജോറിറ്റി ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസറായിട്ട് വന്നത്. ഇപ്പോൾ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻസ് ഞാൻ അങ്ങനെ ഡൗട്ട് ഉണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലൊരു 8 എണ്ണവും ശരിയാവുന്നൊരവസ്ഥയായിരുന്നു ഇവിടെ വന്നപ്പം എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷേ ഭയങ്കര റിഗ്രറ്റായി പോയി. ആ സമയത്ത് എഴുതിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ഇതായി പോയി. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്ത് എഴുതണം, അതിനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെഗറ്റീവ്സും വന്നു. ഓക്കെ, അത് ടോട്ടലി എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, ഇത് മൊത്തം എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് നെഗറ്റീവ് കൂടി വന്ന സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു സ്കോറല്ല ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് എനിക്ക് വന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും റിസൾട്ടൊക്കെ വന്നിട്ട് നോക്കാം, ഇപ്രാവശ്യത്തെ കട്ട് ഓഫും ഒക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചത് ഞാൻ വിചാരിച്ച പോലെ എന്താ പറയുക, ഒരുപാട് പേർക്ക് കുറച്ച് ടഫായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ചിലപ്പം കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചൊന്ന് കുറയും, ഇനി കൂടാൻ തന്നെ അധികമൊന്നും കൂടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് രാത്രിയും പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നീറ്റിൻ്റെ അനാലിസിസ് കണ്ട സമയത്ത് മനസ്സിലായി ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് എന്തായാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ മുകളിലായിരിക്കും. അത് ഓൾ ഇന്ത്യയിലായാലും കേരളത്തിലായാലും, കേരളത്തിൽ പ്രത്യേകിച്ച് എന്തായാലും നല്ല കട്ട് ഓഫ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ സ്കോർ ആ ഒരു കട്ട് ഓഫിലേക്കൊന്നും എന്തായാലും വരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്രാവശ്യത്തെ നീറ്റും എൻ്റെ കയ്യിൽ നിന്ന് പോകാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം അതന്നെയാണ് നിങ്ങളോടിപ്പം പറയാൻ വന്നത്. അതായത് ഇപ്രാവശ്യത്തെ neet എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസ് എന്തായാലും ഇല്ലയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കട്ട് ഓഫിലേക്കുള്ള സ്കോർ ഒന്നും എന്തായാലും വന്നിട്ടില്ല. സ്കോർ എത്ര എന്നുള്ളതൊക്കെ ഞാൻ റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് റിവീൽ ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് ഇപ്രാവശ്യത്തെ എൻ്റെ നീറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ എന്താ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്നെ കണ്ടതാണല്ലോ, നിങ്ങൾ തന്നെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ neet കഴിഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടെ ആയിരുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഓക്കെ, അങ്ങനത്തെ വലിയൊരു ദുരന്തം സംഭവിച്ചപ്പം ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും സംഭവിച്ചിട്ടില്ല. എല്ലാ സാഹചര്യങ്ങളും ഈ കൊല്ലം ഒരു കൊല്ലം മൊത്തം പഠിക്കുന്ന സമയമാണെങ്കിലും അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സാം ഹോളിലെ ആ ഒരു ആംബിയൻസും അവിടുത്തെ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടും ഒന്നിലൊന്ന് മെച്ചമെന്നല്ലാതെ യാതൊരു ബുദ്ധിമുട്ടും ഇപ്രാവശ്യത്തെ ഒരു കാര്യത്തിലും നീറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനതിൽ ആരെയും വേറൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം ടോട്ടലി എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പം ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തത് എൻ്റെ മിസ്റ്റേക്കാണ്. കാരണം ഈ പറഞ്ഞില്ലേ ഇപ്രാവശ്യം ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ട്, അവരൊക്കെ കറക്റ്റായി ടൈം മാനേജ് ചെയ്തതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനെ നല്ല റിസൾട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്. ഓക്കെ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല, അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അതിന് ഒരുപാട് നെഗറ്റീവ് വന്നു, അതും എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു ഇതുകൊണ്ടല്ലാതെ വേറെ എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ എല്ലാം അടിപൊളിയായിരുന്നു. വേറെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യവും എന്താ പറയുക, പഠിച്ചവൻ്റെ വിധി അങ്ങനെ ആയിരിക്കും. ഇപ്രാവശ്യം എനിക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നില്ല. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു കൊല്ലം കൂടി റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവന് വേറെ പണിയില്ലേ, ഇങ്ങനെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുക റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, കാരണം നിങ്ങൾ കാണുന്ന സമയത്ത് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നു, അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിട്ട് neet കിട്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നു, പിന്നെ അടുത്ത കൊല്ലം വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നു. ഇതന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ തോന്നുന്നുണ്ടാവും ഞാൻ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും കോഴ്സിന് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് MBBS മാത്രമാണ്. അതിപ്പം ഈ അടുത്ത് തുടങ്ങിയ ആഗ്രഹമൊന്നുമല്ല, ഒരുപാട് കാലങ്ങളായിട്ട് ഞാനും എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ഫാമിലി മൊത്തം, ഓക്കെ, എൻ്റെ താത്ത എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു MBBSനൊരു സീറ്റ് വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇനിയിപ്പം എത്ര കൊല്ലം എടുത്താലും എൻ്റെ ഉമ്മയൊക്കെ എപ്പോഴും ആൾക്കാരോട് പറയുന്നൊരു കാര്യമുണ്ട്. ഓക്കെ, അവരോടൊക്കെ ചിലപ്പം ചോദിക്കുമല്ലോ ഇങ്ങനെ ആൾക്കാരൊക്കെ, മോനി പ്രാവശ്യം കിട്ടില്ല എന്താ ചെയ്യുക. അപ്പം ഉമ്മയും ഉപ്പയൊക്കെ ധൈര്യമായിട്ട് പറയുന്നൊരു കാര്യമാണ് കിട്ടുന്നവരെ, ഓക്കെ, കിട്ടുന്നവരെ അതിനെ പുറകെ തന്നെ പോകുന്നുള്ള കാര്യം ധൈര്യമായിട്ട് അവർ പറയുന്നൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ താത്തൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിലും അതൊക്കെ ഇതേപോലെ തന്നെ സൂപ്പർ റിപ്പീറ്റ് ചെയ്തിട്ടാണ് അത്രയും എന്താ പറയുക നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ആരും അത് ആഗ്രഹിച്ച് ഒരു പ്രാവശ്യമൊക്കെ എന്താ പറയുക റീ റിപ്പീറ്റ് ചെയ്ത സമയത്തൊക്കെ ഒരു മാർക്കിനാണ് ജസ്റ്റ് പോകുന്നത്. ഓക്കെ, എന്നിട്ടും അതിൽ തളരാതെ വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യാന്നുള്ള ആ ഒരു നല്ലൊരു കോൺഫിഡൻസോട് കൂടി പോയിട്ടാണ് ഇപ്പം അൽഹംദുലില്ലാ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ MBBS second year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ എല്ലാം നല്ലതിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം കിട്ടാത്തതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തതും എല്ലാം നല്ലതിനാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നല്ലതിനായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിച്ചവൻ്റെ വിധി എന്താണോ അതിനനുസരിച്ച് തന്നെ നടക്കുകയുള്ളൂ. അപ്പം ആ വിധിക്കനുസരിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോകാന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇപ്രാവശ്യം കിട്ടിയില്ല, ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനയൊക്കെ ഇപ്രാവശ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ neet എക്സാമിൻ്റെ എൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ദുരന്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ടായിരുന്നു. എപ്പോഴും ആൾക്കാരൊക്കെ നേരിട്ട് കാണുന്ന സമയത്ത് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ആയാലും എപ്പോഴും എല്ലാവരും പറഞ്ഞൊരു കാര്യമായിരുന്നു, എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്രാവശ്യം എനിക്ക് കിട്ടും എന്നുള്ള കാര്യമൊക്കെ. അതിനൊക്കെ ഒരുപാട് നന്ദി, അത്രയും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പം ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. കാരണം ഒരു കൊല്ലം കൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഇതുവരെ നിങ്ങൾ ഉൾപ്പെടുത്തിയ പോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ എന്താ പറയുക, ഇപ്രാവശ്യം neet അവർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. ഞാൻ അവർക്ക് മാത്രമല്ല, ഇപ്രാവശ്യം കിട്ടാത്തവരും പേടിക്കേണ്ട, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ഒരു അവിടെ തന്നെ MBBSന് തന്നെ പഠിക്കണം എന്നുള്ള അത്രക്കും വലിയൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഞാനൊരു കൊല്ലം കൂടി ഇതിന് വേണ്ടി ചിലവഴിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഇനിയിപ്പം അങ്ങനെ വിചാരിച്ചെന്ന് വിചാരിച്ചു, ഓക്കെ, നിങ്ങൾക്ക് അത്രക്കും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു കൊല്ലം കൂടി റിപ്പീറ്റ് ചെയ്യാം. അതിലൊന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല. അതൊക്കെ പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നന്നായി എന്നൊക്കെ നിങ്ങൾക്ക് എന്തായാലും തോന്നും. അപ്പം ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പം ആരും തളരാതെ തന്നെ മുന്നോട്ട് പോവുക. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പഠിച്ചതിൻ്റെ വിധി, എല്ലാം നല്ലതിനായിരിക്കും എന്ന് മാത്രം വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിഷമമുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് നടക്കുകയാണെങ്കിലും ഓക്കെ, നല്ലൊരു കാര്യം നടക്കുകയാണെങ്കിലും വിഷമമുള്ള കാര്യം നടക്കുകയാണെങ്കിലും എല്ലാം പിന്നീട് അങ്ങോട്ട് നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങനത്തെ വിഷമമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ വിചാരിച്ച് എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതിന് പിന്നാലെ തന്നെ പോവുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും MBBS കയറണമെന്നാണെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ കോഴ്സിനാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിനൊക്കെ പോകാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. അപ്പം ഇതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ നീറ്റിൻ്റെ ഒരവസ്ഥ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിലൊക്കെ അടിപൊളിയായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്താം. ഓക്കെ.